ടണണ്ടണം. പതിനാലാം രാവുദിച്ച മാനത്തു കല്ലായി കടവത്തു. അവരെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു. ഇനിയും തിരിച്ച് കായംകുളം വരെ കൊണ്ടെത്തിക്കേണ്ട ഒരു ചുമതലയുള്ളത് കൊണ്ട് ശ്വാസം മുട്ടലും പനിയും ജലദോഷവും തീരെ വയ്യ. അപ്പൊ ഇവരെ വിളിച്ചതുകൊണ്ട് ഒരു വരി, ഒരു ഒരു ഒരേ ഒരു വരി. തനതിന്ത താനതിന്ത തിന്തിന്നോ താനിന്ന താനതിന്ത തിന്തിന്നോ തനതിന്ത തനതിന്ത തിന്തിന്നോ താനതിന്ത താനതിന്ത തിന്തിന്നോ ടണണ്ടണണ്ടണണ്ടണണ്ടണം. പതിനാലാം രാവുദിച്ചത് മാനത്തു കല്ലായി കടവത്തോ ടണണ്ടണം. പതിനേഴിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ ടണണ്ടണം. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ ടണണ്ടണം. തത്തമ്മ ചുണ്ടു ചുമന്നത് തണുവേറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുമന്നത് തണുവേറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേരിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേരിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ന താനതിന്ന തിന്നിട്ടോ, താനിന്ന താനതിന്ന തിന്നിട്ടോ, തനതിന്ത തനതിന്ത തിന്നിന്നോ താനെന്ത തനന്ത തിന്നിന്നോ ടണണ്ടടണണ്ടടണണ്ടടം. പതിനാലാം രാവുദിച്ച മാനത്തു കല്ലായി കടവത്തു.
ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഗാനമേള ട്രൂപ്പുമായിട്ട് വന്നേക്കണത്, ഓർക്കസ്ട്ര അടക്കം.